നമ്മളൊരു വീട് പണിയിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് bathroom. അപ്പോൾ bathroom മാക്സിമം മനോഹരമാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഈ ബാത്റൂമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് പോകുന്നത്. അപ്പോൾ bathroom എങ്ങനെ നമുക്ക് മാക്സിമം മനോഹരമാക്കാം എന്നുള്ള രൂപമാണ് പറയുന്നത്. പല പല വീട്ടുകളിലും നമ്മൾ പിന്നെ ബാത്റൂമിനകത്ത് ബ്രഷുകളൊക്കെ കാണാം, ഒരു മൂലയിൽ അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്നത്. അതേപോലെ തന്നെ സോപ്പ് അതുപോലത്തെ സാധനങ്ങളൊക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. പല ബാത്റൂമിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ ബാത്റൂമിൽ എന്നാലും ഒരു അലങ്കോലം ഇല്ലാത്ത രൂപത്തിലാണ് അത് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇവിടെ ചുമരിൽ തന്നെ പല സ്ഥലങ്ങളിൽ ഇതാ അതേപോലെ ഒരു ബോക്സ് പോലെ ഇങ്ങനെ വെട്ടി പൊളിച്ച് വെച്ചത് നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെ ഈ ഭാഗത്തൊക്കെ അതേപോലെ തന്നെ വെട്ടി പൊളിച്ച് വെച്ചിട്ടുണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കേട്ടോ. അപ്പോൾ ഇത് എന്തിനുള്ളതാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ പറയുന്നത് ഇത് എന്തെന്ന് വെച്ചാൽ നമ്മൾ bathroom ക്ലീൻ ചെയ്യാനുള്ള ബ്രഷ് ഉണ്ട്. ബ്രഷ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് നീളത്തിലാണ് നമ്മൾ ബ്രഷ് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ബോക്സാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിന് ഇത് ഫ്രെയിമൊക്കെ ചെയ്ത് നല്ല വൃത്തിയിലായിരിക്കും ഇത് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ കാണുന്നത് ഇതിൽ വേണ്ട കുറേ സാധനങ്ങൾ എന്തെങ്കിലും കേക്കാൾ വാഷ് ബേസിലേക്കുള്ള എന്തെങ്കിലും കേക്കാനുള്ള സാധനങ്ങളോ അങ്ങനത്തെ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബോക്സ്. കൂടാതെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു മിറർ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പുറത്തുനിന്ന് ഇങ്ങനെ അല്ലെങ്കിൽ ബാത്റൂമിൽ കയറുന്ന സമയത്ത് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ മിററായിട്ട് തോന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക് ഭാഗത്ത് നിന്നുള്ളതായിട്ട് തോന്നില്ല. നമുക്ക് ആവശ്യമുണ്ടാകുന്ന സമയത്ത് നമുക്കത് ഓപ്പൺ ചെയ്യുക, അതിനുള്ളിൽ നിന്നുള്ള സാധനങ്ങൾ എടുക്കാൻ പറ്റും കേട്ടോ. ആ വാഷ് ബേസിന് തന്നെ നേരെ താഴെയാണ് വരുന്നത്. അപ്പോൾ വാഷ് ബേസിലേക്കുള്ള ടാപ്പ് നമ്മളിപ്പം പറഞ്ഞാൽ സാധാരണ സാധാ ഒരു സിങ്കിൽ കൊടുക്കുന്ന പോലത്തെ ടാപ്പാണ് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ താഴെ നിന്ന് വരുന്ന ഫില്ലർ കോക്ക് കൊടുക്കുന്നില്ല കേട്ടോ. അത് കൊടുക്കണമെന്ന് പാർട്ടി പറഞ്ഞത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ്. കൂടാതെ തന്നെ അടുത്തൊരു ബോക്സ് ഇതാ ഈ ഭാഗത്തൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിലാണെങ്കിൽ ഇതിൻ്റെ താഴെ ഭാഗത്ത് നമുക്ക് ലൈറ്റുകൾ, സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുക്കട്ടെ. രണ്ടോ മൂന്നോ സ്പോട്ട് ലൈറ്റുകളോ അല്ലെങ്കിൽ പ്രൊഫൈൽ ലൈറ്റൊക്കെ വേണമെങ്കിൽ ഇവിടെ ഈ ഭാഗത്ത് കൊടുക്കാൻ പറ്റും. കൂടാതെ തന്നെ നമുക്ക് വേണ്ട എന്തെങ്കിലും സോപ്പോ അതേപോലെ ഷാമ്പു അതുപോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ബോക്സ് ഉണ്ടാക്കിയത് കേട്ടോ. കൂടാതെ തന്നെ ഇതിനകത്ത് എന്താ diverter ഉണ്ട്. diverter ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചൂടുവെള്ളം പച്ചവെള്ളമൊക്കെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ വേണ്ട വാട്ടർ ഹീറ്ററിൻ്റെ കണക്ഷൻ അവിടെ ഇട്ടിട്ടുണ്ട്, പവർ സപ്ലൈ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഷവറിനുള്ള പോയിന്റാണ് ഈ കാണുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്ടർ ഹീറ്ററിനുള്ള ചൂടുവെള്ളം പച്ചവെള്ളത്തിനുള്ള പൈപ്പാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഇത് diverter ആണ്. ഈ diverter നമ്മൾ തിരിച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ചൂടുവെള്ളം പച്ചവെള്ളം നമുക്ക് പിന്നെ സ്പോട്ടിൽ ടാപ്പിലും കിട്ടും. അതേപോലെ തന്നെ ഷവറിലും നമുക്ക് ചൂടുവെള്ളം പച്ചവെള്ളം കിട്ടും. ആ രൂപത്തിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജാഗോറിൻ്റെ diverter ആണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ കൂടാതെ തന്നെ നമ്മൾ ഡൈവേർട്ടറിൽ പല ആൾക്കാരും കാണാം. ഇവിടെ നമ്മൾ ഇതിൻ്റെ ഈ എം ടി എ കൊടുക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ ഈ C P V C bond കൊടുക്കാറുണ്ട്. അത് കൊടുക്കരുത്. ഷെല്ലാക്കും അതേപോലെ ത്രെഡ്സിലും മാത്രം കൊടുക്കുക. അങ്ങനെ കൊടുത്ത് ത്രെഡ് ടൈറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ലീക്ക് ഇല്ലാതിരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ലീക്ക് വരാനുള്ള ചാൻസുകൾ കൂടുതലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അനുഭവത്തിൽ നിന്നാണ് അതൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ കൂടാതെ തന്നെ നമ്മൾ ഇവിടെ താഴെ ഒരു ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രാപ്പ് കുറേ അപ്പുറം കൊടുക്കാൻ കൊടുത്തൂടെ ചോദിക്കും. അവിടെ നാലിഞ്ചോ അല്ലെങ്കിൽ അഞ്ചിഞ്ചോ ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുത്ത് കൊടുത്തൂടെ എന്നുള്ള എല്ലാവർക്കും അഭിപ്രായം ഉണ്ടാവും ഇത് കാണുമ്പോൾ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അത് ഒരു നീളത്തിൽ വരുന്നൊരു പുതിയ ടൈപ്പ് ട്രാപ്പ് ഉണ്ടല്ലോ, നമ്മളെ ഇതിന് വരുന്ന ടൈൽസൊക്കെ അതിന് മുകളിൽ ഒട്ടിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ആ രൂപത്തിലുള്ള ട്രാപ്പാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ കണക്ഷൻ ഉണ്ട്. ഇത് രണ്ടും രണ്ട് സ്റ്റെപ്പാട്ടോ. കാരണം ഇത് ഇവിടേക്ക് ഒരു ഒരു ടൈൽസിൻ്റെ കനം ഇവിടേക്ക് ഈ ഭാഗത്തേക്ക് താവും. അപ്പോൾ ഇതിൽ സ്റ്റെപ്പ് മാതിരിക്കും. കുളിക്കുന്ന വെള്ളം ഇവിടെ തന്നെ ഒഴുകി അങ്ങോട്ട് പോകും. കൂടാതെ തന്നെ ഇവിടെ ഈ നമ്മുടെ ഈ ഇറങ്ങി വരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ക്ലോസറ്റൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് ക്ലോസറ്റൊക്കെ നിൽക്കുന്ന സ്ഥലത്തുള്ള വെള്ളം ഒഴുകി പോകാനാണ് ഇവിടെ ഒരു ഒന്നര ഇഞ്ച് പൈപ്പോട് കൊടുത്തു കേട്ടോ. ഇതാ ഒന്നര ഇഞ്ച് പൈപ്പ്. ഇതിന് നെറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൺസൾട്ട് ഫ്ലഷ് ടാങ്കാണ് കൊടുത്തിട്ടുള്ളത്. വാൾമൗണ്ട് ക്ലോസറ്റാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതിനി ഇത് സൈഡൊക്കെ കെട്ടി ഒന്ന് ലെവലാക്കി എടുക്കാണ്ട് കേട്ടോ, ചുറ്റുഭാഗം ഒന്ന് കെട്ടാണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഹോസ്പിറ്റൽ നമ്മൾക്ക് ഇങ്ങനെ കഴുകാനുള്ള അതിനുള്ള പൈപ്പുള്ള പോയിൻ്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കൂടാതെ തന്നെ നമ്മൾ ഇതേപോലെ കൺസൾട്ട് ഫ്ലഷ് ടാങ്കൊക്കെ വെക്കുന്ന സമയത്ത് വാൾമൗണ്ട് ക്ലോസറ്റ് വെക്കുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഒരു രണ്ട് പൈപ്പ് കൂടെ അടിച്ചിട്ട് വെക്കണ്ടാവും. ഫ്യൂച്ചറിൽ നമുക്ക് ഈ എട്ട് പിന്നെ ഒൻപത് ഇഞ്ചിൻ്റെയും അതേപോലെ തന്നെ ഏഴ് ഇഞ്ചിൻ്റെ ക്ലോസറ്റ് ഉണ്ട്. നമുക്ക് ഏതാ വെക്കേണ്ടതെന്ന് വെച്ചാൽ വേണമെങ്കിൽ ഇത് നമുക്ക് അയച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കാൻ വേണ്ടിയാണ് ഇതേപോലെ രണ്ട് പൈപ്പിൻ്റെ പീസ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രൂപത്തിലൊക്കെ bathroom പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ മനോഹരമായ രീതിയിലൊരു bathroom കിട്ടും. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കൊരു അലങ്കോലമൊന്നും ഇല്ലാത്ത രൂപത്തിൽ കേട്ടോ. കാരണം മിക്ക വീടുകളിലും നേരത്തെ പറഞ്ഞ പോലെ ബ്രഷും കാര്യങ്ങളൊക്കെ ഇതേപോലെ ക്ലോ പിന്നെ ക്ലോസറ്റിൻ്റെ സൈഡിൽ ഭാഗത്തോ അല്ലെങ്കിൽ ഇതേപോലെ മൂലയിലൊക്കെ കൊണ്ടുപോയി വെക്കും. അപ്പോൾ അതൊരു കാണാനൊരു അലങ്കോലമായിട്ടാണ് തോന്നുന്നത്, എല്ലാ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് അതേപോലെ ബോക്സ് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക. ഈ ഒരു സംഭവം ആരെങ്കിലും പരീക്ഷിച്ച് നോക്കി സംഭവത്തിൽ വിജയമായിരിക്കും, അടിപൊളിയായിരിക്കും അത്. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക.